പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Calicut University 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ പ്രക്രിയയുടെ ആദ്യഘട്ട അഡ്മിഷന് വേണ്ടിയിട്ടുള്ള അപേക്ഷ Calicut University ക്ഷണിച്ചിരിക്കുകയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എൻട്രൻസ് പരീക്ഷ മുഖേന അഡ്മിഷൻ നടത്തുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ടീച്ചിങ് ഡിപ്പാർട്ട്മെന്റിലെ PG, integrated PG, BPEd, MPEd, LLM പോലുള്ള കോഴ്സുകളിലേക്കും അതുപോലെ തന്നെ അഫിലിയേറ്റഡ് കോളേജുകളിലെ ഞാൻ താഴെ പറയുന്ന വിവിധ കോഴ്സുകളിലേക്കും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി സെൽഫ് ഫിനാൻസിങ് സെന്ററുകളുണ്ട്, അതിലേക്കുള്ള വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷനും എൻട്രൻസ് മുഖേനയാണ് അഡ്മിഷൻ കൊടുക്കുന്നത്. അതിലേക്കുള്ള അപേക്ഷയാണ് Calicut University ക്ഷണിച്ചിരിക്കുന്നത്. അപേക്ഷ കൊടുക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഏപ്രിൽ 15 ആണ്. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോയി നോക്കാവുന്നതാണ്.
ആദ്യം തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത, അടുത്ത വർഷത്തെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ എൻട്രൻസ് മുഖേനയുള്ള അഡ്മിഷന് നമ്മൾ പറയുന്ന പേര് എന്ന് പറയുന്നത് CUCAT എന്നാണ്. Calicut University Common Admission Test 2024. ഇതിലുള്ള കോഴ്സുകൾ എന്ന് പറയുന്നത് എൻട്രൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള PG program, 5 year integrated PG with multiple entry and exit option. Multiple entry and exit option എന്ന് പറയുന്നത് അടുത്ത വർഷം നടപ്പിലാക്കാൻ പോകുന്ന നമുക്ക് കോഴ്സിൻ്റെ ഇടക്ക് എക്സിറ്റ് ചെയ്യാം, അതിലേക്ക് എൻട്രി ചെയ്യാനും പുതുതായിട്ട് അതിൽ നിന്ന് എക്സിറ്റ് ചെയ്തിട്ട് വീണ്ടും എൻട്രി ചെയ്യാനുള്ള അവസരം ഉണ്ടാകും. അതുപോലെ തന്നെ 3 വർഷം കഴിഞ്ഞിട്ട് കുട്ടിക്ക് കോഴ്സ് നിർത്തി പോകുമ്പോൾ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന രീതിയാണ് multiple entry and exit option. MPEd, BPEd, BPS in LLM with double specialization program. ഇങ്ങനെയുള്ള കോഴ്സുകളിലേക്കാണ് എൻട്രൻസ് മുഖേന അഡ്മിഷൻ ക്ഷണിച്ചിരിക്കുന്നത്. കോഴ്സുകൾ ഏതെല്ലാം എന്ന് നമുക്ക് നോക്കാവുന്നതാണ്. ആദ്യം തന്നെ MA പ്രോഗ്രാമുകൾ: MA Arabic Language and Literature, MA English Language and Literature, MA Hindi Language and Literature, MA Functional Hindi and Translation, MA Malayalam Language and Literature, MA Comparative Literature, MA Sanskrit Language and Literature, MA Urdu, MA Economics. MA Economics സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ അരണാട്ടുകരയിലുള്ള ജോൺ മത്തായി സെൻറ്ററിലാണ്. MA Folklore, MA History, MA Journalism and Mass Communication, MA Music, MA Philosophy, MA Political Science, MA Sociology, MA Women Studies, MA Development Studies. ഇനി MSc പ്രോഗ്രാമുകൾ. MSc പ്രോഗ്രാമുകൾ വരുന്നത് MSc Chemistry, Applied Geology, Botany, Applied Psychology, Zoology, Biochemistry, Computer Science, MA Environment Science, Human Physiology, Mathematics, Microbiology, Physics, Radiation Physics, Statistics, Forensic Science, Biotechnology, Physics specialise Nano Science, Chemistry Nano Science specialization. ഇനി MCom ഉണ്ട്, MA library science ഉണ്ട്, മാസ്റ്റർ ഓഫ് തിയേറ്റർ ആർട്സ്, അത് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജോൺ മത്തായി സെൻറ്ററിലാണ്, LLM with double specialization. ഇനി യൂണിവേഴ്സിറ്റി സെൽഫ് ഫിനാൻസിങ് സെൻറ്റേഴ്സ് ഉണ്ട്. അവിടുത്തെ Master of Social Works, Master of Computer Application. Self financing സെൻറ്ററുകളിൽ master of social വർക്കും Master of Computer Application, MCAയും MSW. അതുപോലെ തന്നെ PG program offered in the affiliated കോളേജിലെ MA Journalism and Mass Communication, affiliated കോളേജുകളിലുള്ള MA Journalism and Mass Communication entrance exam എഴുതണം. MSc Health and Yoga തെറാപ്പിക്ക് entrance exam എഴുതണം. MSc forensic സയൻസിന് എൻട്രൻസ് എക്സാം എഴുതണം. MSWക്കും എൻട്രൻസ് എക്സാം എഴുതേണ്ടതുണ്ട്. ഓക്കെ, ഇനി ഇൻ്റഗ്രേറ്റഡ് PG programme university ക്യാമ്പസിലുള്ള integrated MSc Botany, integrated MSc Zoology, integrated MSc Physics, integrated MSc Chemistry, integrated MA Development Studies, integrated MA Economics, integrated MA Comparative Literature, ഈ കോഴ്സുകൾക്ക് +2 കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കാണ് ഇതിലേക്കുള്ള അഡ്മിഷൻ നടക്കുന്നത്. ഓക്കെ, ഇനി ഫിസിക്കൽ എഡ്യൂക്കേഷനിലെ പ്രോഗ്രാം BPEd, പിന്നെ BPEd, BPS, BPS എന്ന് പറഞ്ഞാൽ Bachelor of Physical Education Science, MPEd, BPS, integrated BPEd affiliated കോളേജുകളിലെ course. Okay, teaching ഡിപ്പാർട്ട്മെൻറ്റിലെ MPEഡ്. ഇനി ഇതിൻ്റെ ഡേറ്റ് മാർച്ച് 27-ന് തുടങ്ങിയിട്ടുണ്ട്. ഏപ്രിൽ 15-ന് അവസാനിക്കുന്നതാണ്. ഡേറ്റ് ഓഫ് എൻട്രൻസ് ടെസ്റ്റ് ഇതുവരെ യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടില്ല, പിന്നീട് അറിയിക്കുന്നതാണ്. ഓൺലൈനിലൂടെ മാത്രമേ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ. ഇതിന് ആപ്ലിക്കേഷൻ ഫീസ് എന്ന് പറയുന്നത് ജനറൽ വിഭാഗത്തിന് 580, SC STക്ക് 255, LLM ആണെങ്കിൽ 790 ജനറലിനും SCക്ക് 370-ഉം. അഡീഷണൽ പ്രോഗ്രാമിന്, ഒന്നിലധികം പ്രോഗ്രാമിന് അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ 85 രൂപ അഡീഷണലായിട്ട് അടയ്ക്കേണ്ടതുണ്ട്. ഓൺലൈനായിട്ടാണ് ഫീസ് അടയ്ക്കേണ്ടത്. ഈ വളരെ കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി വായിച്ച് നോക്കിയതിന് ശേഷം അപേക്ഷ സമർപ്പിക്കുക. എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ട, സൈറ്റ് ഓപ്പൺ ചെയ്യുക എന്നും കൂടി നമുക്ക് നോക്കാവുന്നതാണ്.
ഇതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ്. അതിൽ ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ ഓപ്പൺ ചെയ്യുക. ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ CUCAT notification എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിൽ CUCATൽ ക്ലിക്ക് ചെയ്യുക. CUCATൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ പ്രോസ്പെക്ടസ്, അതിൽ അപ്ലൈ now എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പുതുതായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അവിടെ നമ്മൾ ഇതുവരെ രജിസ്റ്റർ ആദ്യം തന്നെ രജിസ്റ്റർ ചെയ്യാൻ ക്രിയേറ്റ് ക്യാപ്പ് ID, അങ്ങനെ നമ്മൾ ഡീറ്റെയിൽസൊക്കെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു രജിസ്ട്രേഷൻ ക്യാപ്പ് ID ലഭിക്കും, പാസ്വേഡ് മൊബൈൽ നമ്പറിലേക്ക് ലഭിക്കും. അത് കൊടുത്ത് ഓപ്പൺ ചെയ്ത് ലോഗിൻ ചെയ്തിട്ട് ആപ്ലിക്കേഷൻ പ്രോസസ്സ് പൂർത്തീകരിക്കുകയാണ് വേണ്ടത്. ആദ്യം ക്യാപ്പ് ID ക്രിയേഷനാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. എന്നിട്ട് ഫോട്ടോ അപ്ലോഡ്, എന്നിട്ട് രജിസ്ട്രേഷനും അക്കാദമിക് ഡീറ്റെയിൽസും അതേപോലെ ഏതൊക്കെയാണ് course, college selection, verify, finalise and application print out എടുത്ത് സൂക്ഷിക്കുക. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി ഫൈനൽ വർഷത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഡിഗ്രി 6 സെമസ്റ്റർ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കും അതുപോലെ തന്നെ +2 കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും പഠിച്ചുകൊണ്ടിരിക്കുന്ന റിസൾട്ട് വരാത്ത വിദ്യാർത്ഥികൾക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുക, എല്ലാവരും അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ കൂടെ പറയാനുള്ളത്. Okay, thank you.